ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നിങ്ങൾ അറിയാത്ത ഒരു വലിയ രഹസ്യം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പറയുന്നു. യേശുവേ നന്ദി, യേശുവേ ആരാധന. നമ്മൾ കുർബാന സ്വീകരിക്കുന്നുണ്ടല്ലേ? കുർബാന സ്വീകരിച്ചിട്ട് യേശുവിൻ്റെ ശരീരമായ തിരുവോസ്തി നാവിൽ സ്വീകരിച്ചിട്ട് അത് നാവിൽ നിന്നും ഹൃദയത്തിലേക്ക് ഇറക്കാതെ നാവിൽ തന്നെ വെച്ചുകൊണ്ട് മുട്ടുകുത്തിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണം. നമ്മുടെ ശിരസ് മുതൽ തൃപ്പാദം വരെ, യേശുവിൻ്റെ മുൾക്കിടമടഞ്ഞ ശിരസ് മുതൽ ആണിപ്പിഴുതുള്ള പാദം വരെ നമ്മുടെ ശരീര അവയവങ്ങളെ ഓരോന്നായിട്ട് സമർപ്പിക്കണം. ഇറക്കാൻ പാടില്ല, മനസ്സിൽ പറഞ്ഞാൽ മതി. മനസ്സിൽ പറഞ്ഞുകൊണ്ടേ ഇങ്ങനെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കണം. എൻ്റെ ശിരസും തലച്ചോറും ബുദ്ധിയും യേശുനാഥൻ്റെ മുൾക്കിടം പറഞ്ഞ ശിരസിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ രണ്ട് കണ്ണുകൾ യേശുനാഥൻ്റെ കണ്ണുകളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. എൻ്റെ ജീവശ്വാസം മൂക്ക് യേശുനാഥൻ്റെ ജീവശ്വാസം മൂക്കിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ രണ്ട് കവിളുകൾ യേശുവിൻ്റെ കവിളിലേക്ക് സമർപ്പിക്കുന്നു. രണ്ട് കേൾവിച്ചെവികൾ യേശുവിൻ്റെ കേൾവിച്ചെവിയിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ നാവും ചുണ്ടും അധരങ്ങളും യേശുവിൻ്റെ നാവും ചുണ്ടും അധരങ്ങളും, എൻ്റെ തൊണ്ടയും കഴുത്തും യേശുനാഥൻ്റെ തൊണ്ടയും കഴുത്തിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ശംഖും കരളും പതിരും യേശുനാഥൻ്റെ ശംഖും കരളും പതിരിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ രണ്ട് കരവും പത്ത് വിരലും യേശുനാഥൻ്റെ രണ്ട് കരത്തോടും പത്ത് വിരലോടും ചേർത്ത് വയ്ക്കുന്നു. എൻ്റെ വയറും വിലാപവും യേശുവിൻ്റെ വിലാപത്തോടും വയറിനോടും ചേർത്ത് വയ്ക്കുന്നു. എൻ്റെ രണ്ട് കിട്ടിണിയും യേശുനാഥൻ്റെ രണ്ട് കിട്ടിണിയോട് ചേർത്ത് വയ്ക്കുന്നു. എൻ്റെ ലൈംഗികത യേശുവിൻ്റെ ലൈംഗികതയോട് ചേർത്ത് വയ്ക്കുന്നു. എൻ്റെ രണ്ട് തുടകൾ യേശുനാഥൻ്റെ തുടയോട് ചേർത്ത് വയ്ക്കുന്നു. എൻ്റെ രണ്ട് മുട്ടിച്ചേട്ടകൾ യേശുനാഥൻ്റെ മുട്ടിയേട്ടകളോട് ചേർത്ത് വയ്ക്കുന്നു. എൻ്റെ കാലുകൾ, രണ്ട് കാലുകളും യേശുനാഥൻ്റെ കാലുകളോട് ചേർത്ത് വയ്ക്കുന്നു. എൻ്റെ രണ്ട് പാദവും യേശുനാഥൻ്റെ ആണിപ്പഴുതുള്ള രണ്ട് പാദത്തോട് ചേർത്ത് വയ്ക്കുന്നു. എൻ്റെ ശിരസ് മുതൽ ഉള്ളങ്കാല് വരെ യേശുവിൻ്റെ ശരീരത്തോട് ചേർത്ത് വയ്ക്കുന്നു. അതിൻ്റെ ശിരസ് മുതൽ ഉള്ളങ്കാല് വരെ അസ്ഥിയും മച്ചയും യേശുനാഥൻ്റെ അസ്ഥിയോടും മച്ചയോടും ചേർത്ത് വയ്ക്കുന്നു. എൻ്റെ ശിരസ് മുതൽ തൃപ്പാദം വരെ നാടി ഞരമ്പുകൾ യേശുനാഥൻ്റെ ശിരസ് മുതൽ ഉള്ളങ്കാല് വരെ നാടി ഞരമ്പുകളോട് ചേർത്ത് വയ്ക്കുന്നു. അത് ശിരസ് മുതൽ ഉള്ളങ്കാല് വരെ ചർമ്മവും രോമവും ജീവശ്വാസവും യേശുനാഥൻ്റെ ജീവശ്വാസത്തോടും ചർമ്മത്തോടും ചേർത്ത് വയ്ക്കുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ പറയണം, ഇത് യേശുവിൻ്റെ ശരീരം, ഇത് യേശുവിൻ്റെ രക്തം, ഇത് യേശുവിൻ്റെ ആത്മാവ്. ഇങ്ങനെ നമ്മളങ്ങോട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് അങ്ങോട്ട് പറയാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ചില രോഗങ്ങളൊക്കെ അങ്ങോട്ട് വിട്ടുപോകും.
ഇന്ന് ഏറ്റവും കൂടുതൽ കയറി വരുന്ന ഒരു രോഗമാണ് പ്രമേഹം, ഷുഗർ. എല്ലാ കുടുംബത്തിലും എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട്. ചെക്ക് ചെയ്യാൻ പോയാലേ നമ്മളത് അറിയുള്ളൂ. അതൊക്കെ വിട്ടുപോകും. കർത്താവ് കർത്താവിൻ്റെ ശരീരമായിട്ട് നമ്മുടെ ശരീരം യോജിപ്പിച്ച് വയ്ക്കണം. എപ്പോഴെല്ലാം കുർബാന സ്വീകരിക്കുന്നുവോ അപ്പോഴെല്ലാം നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിക്കോളൂ, അത്ഭുതം കാണാൻ പറ്റും. കർത്താവിൻ്റെ ശരീരത്തോട് നമ്മുടെ ശരീരത്തെ ചേർത്ത് വയ്ക്കണം. ഈ രക്തം യേശുവിൻ്റെ രക്തം. ഈ രക്തം ഇങ്ങനെ പറഞ്ഞ് അങ്ങോട്ട് പറയും, ഓരോന്ന് പറയുമ്പോഴും അത് അഴിയാൻ തുടങ്ങും. ചില രോഗങ്ങളൊക്കെ അത് വരുന്ന രോഗമല്ല, അത് പിശാച് കൊണ്ടുവന്ന് കുത്തിവയ്ക്കുന്ന രോഗമാണ്. അതിന് മരുന്നില്ല, ആ മരുന്ന് ഏൽക്കാതെ വരും. അങ്ങനെയൊക്കെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മളതിനകത്ത് അറിയാനുണ്ട്. അതൊക്കെ ജ്ഞാനം കിട്ടിയെങ്കിൽ മാത്രമേ കർത്താവ് വെളിപ്പെടുത്തി തരണത്. ചില രോഗികളെ കാണാൻ പാടില്ലേ, മരുന്ന് കുത്തിവയ്ക്കുന്നുണ്ട്, പക്ഷെ മരുന്ന് ഏൽക്കുന്നില്ല, അത് പിശാച് വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് സമ സമർപ്പിക്കുമ്പോൾ അവൻ്റെ ശരീരത്തിന് പിശാചിന് അധികാരമില്ല. നമ്മുടെ പാവകരമായ ശരീരത്തിന് പിശാചിന് അധികാരമുണ്ട്. അപ്പോൾ അവൻ്റെ ശരീരമായിട്ട് നമ്മൾ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ശരീരം കർത്താവിൻ്റെ ശരീരമായിട്ട് മാറിയിടും. നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമായ കർത്താവെ. അതിന് മുമ്പ് നിങ്ങൾ കുമ്പസാരിച്ച് ഒരുങ്ങി ഇങ്ങനെ ഞങ്ങൾ ചെയ്തു നോക്കിയേ, ചില രോഗപീഠകളൊക്കെ വിട്ടുപോണത് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റും. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Ave Maria, praise the Lord.